മീരയുടെ സാരിക്ക് ചേർന്ന അതേ പിങ്ക് നിറത്തിലുള്ള ഷർട്ടും വൈറ്റ് കളറിൽ പിങ്ക് കര വരുന്ന മുണ്ടുമായിരുന്നു ദേവന്റെ വേഷം. പിങ്ക് ഷർട്ടും മുണ്ടിൽ ദേവനും സുന്ദരനായിരുന്നു. രണ്ടുപേരും നന്ദന്റെ ബൈക്കിൽ തന്നെ അമ്പലത്തിൽ പോയി. ആദ്യം മഹാദേവന്റെ അമ്പലത്തിൽ ചെന്ന് നേർച്ചയും വഴിപാടും നടത്തി. ഒപ്പം ശയന പ്രദക്ഷിണം ചെയ്യിപ്പിച്ചു ദേവനെ കൊണ്ട്. ചെക്കൻ മീരയെ നോക്കി. എൻ്റെ ദൈവത്തിന് നല്ലതിനെല്ലാം അതായിരുന്നു അവളുടെ മറുപടി. പിന്നെ നേരെ മുരുകൻ കോവിൽ ചെന്നു. അവിടെയും ചെക്കനെ കൊണ്ട് ഉരുളിപ്പിച്ചു പെണ്ണ്. രണ്ടതു കൂടെ ഉരുണ്ടത് കൊണ്ട് തന്നെ ദേവൻ തളർന്നു. ഇനിയുണ്ടതുപോലെ വഴിപാട്, പ്രത്യേകിച്ച് ഇരുളിൽ നേർച്ച ഇല്ല. അടുത്ത പ്രാവശ്യം നാട്ടിൽ ചെന്നിട്ട് കുറേ അമ്പലത്തിൽ പോയി ഇതുപോലെ നടത്താം പോരെ. അതിന് എന്നെ കിട്ടില്ല, എൻ്റെ മോൾ തനിയെ ചെയ്താൽ മതി. ദേവൻ ഷർട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിക്കൊണ്ട് പറഞ്ഞു. ഞാൻ നേരും ദൈവത്തിനെ നടത്തും. എങ്കിലേ അതിൻ്റെ വട്ടവും പലിശയും രാത്രി തീർക്കുന്നത് എൻ്റെ പെണ്ണിൻ്റെ ഈ ഉരുണ്ട മേനിയിലായിരിക്കും. എന്താ സമ്മതാണോ? ഇല്ലെങ്കിൽ ഞാനിവിടെ എവിടെയെങ്കിലും ഉരുണ്ടോളാം. ദൈവം പറഞ്ഞതും മീരാവിൻ്റെ കയ്യിൽ ചെറുതായി തല്ലിക്കൊണ്ട് പറഞ്ഞു. അമ്പലത്തിൽ നിന്നാണ് ഇങ്ങനെ പറയുന്നത്. പിന്നെ ഭഗവാനൊന്നും അറിയാത്ത പോലെ രണ്ടാൾക്ക് എന്നേക്കാൾ ഇതിൽ മാസ്റ്റർ ഡിഗ്രി എടുത്തവരാണ്, അറിയില്ലേ? വഷളൻ, അത് നിന്റെ തന്ത. അത്രയും പറഞ്ഞ് അവളെ ചേർത്ത് പിടിച്ച ആൾത്തറിൽ ബൈക്കിരിക്കുന്ന അടുത്തേക്ക് നടക്കുമ്പോൾ അവനെ തന്നെ കണ്ണെടുക്കാതെ കുറച്ചു മാറി കർണനുണ്ടായിരുന്നു. അവൻ അവനോടുള്ള പക ആളി കത്തി. ദേവൻ അവനെ കാണുന്നില്ലെന്ന് കരുതി അവനെ തന്നെ മാറി മാറി നോക്കി. ദേവനെ നോക്കുമ്പോൾ അവൻ്റെ കണ്ണിൽ കൊല്ലാനുള്ള പകയാണെങ്കിൽ മേലിൽ അവൻ്റെ കാമ നിറഞ്ഞ നോട്ടമായിരുന്നു. അതെല്ലാം ദേവനും മറഞ്ഞു. അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖം മീരയോട് ചിരിക്കുമ്പോൾ പോലും ഉള്ളിൽ വലിഞ്ഞു മുറുകി. ഒപ്പം അവൾ അവനിലേക്ക് കൂടുതൽ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോയിരുന്നു. ദേവാ, ഈ ഡീറ്റെയിൽസ് വെച്ച് നീ എന്താ പ്ലാൻ ചെയ്യുന്നത് അത് പറ, ആദ്യം ചോദിച്ചു. അവന്മാർ നമുക്കെതിരെ നന്ദൻ മാരേജ് ദിവസം അല്ലെങ്കിൽ അത് കഴിഞ്ഞൊരു ദിവസമായിരിക്കും എന്തെങ്കിലും പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടാകുക. പക്ഷേ നന്ദൻ്റെ കല്യാണ ദിവസം തലേന്ന് തന്നെ അവന്മാരെ നാലിനെയും പൂട്ടണം. അതാണ് അവന്മാർക്ക് കൊടുക്കുന്ന ആദ്യത്തെ അടി. അവന്മാരുടെ തകർച്ച അതിൽ നിന്ന് തന്നെ ആവണം തുടങ്ങാം. ഇപ്പോഴും കറക്റ്റായിട്ട് എന്താ ചെയ്യാൻ പോകുന്നെന്ന് ദൈവം പറഞ്ഞില്ല. സൂരജും പറഞ്ഞു. ഈ ഡീറ്റെയിൽസ് നല്ല വ്യക്തമായി തന്നെ കൊടുത്തിട്ടുണ്ട്. അവന്മാരുടെ ഓഫീസിൽ തന്നെ പുറത്തറിയാതെ നടത്തി വരുന്ന കള്ളനോട്ട് തുടങ്ങി പലരിൽ നിന്നും അവരെ പറ്റിച്ചു എഴുതി വാങ്ങിയ വസ്തുക്കൾ, പണം, അവസാനം കൊലപാതകം വരെ ചെയ്ത ഡീറ്റെയിൽസ് ഇതെല്ലാം ദേ ഈ ഫയലിൽ വ്യക്തമായുണ്ട്. ഒപ്പം ബാറിൻ്റെ പുറമെ ആർക്കും അറിയാതെ കടത്തുന്ന ഡ്രഗ്സ്, പിന്നെ പെണ്ണ്, അതിലവന്മാർ പല സ്ഥലങ്ങളിലേക്ക് കടത്തുന്ന പെൺകുട്ടികൾ പലരും മിസ്സിങ് അല്ലെങ്കിൽ ഡെത്ത് ആവുന്നുണ്ട്. അങ്ങനെ വന്ന കേസിൽ ഇവർക്ക് നേരെ അവിടെ വീട്ടുകാർക്ക് കൊടുത്ത കേസിൽ അവസാനം കോടികൾ കൊടുത്താണ് ഓരോ പെൺകുട്ടികളുടെ കുടുംബത്തിന് പണം കൊടുത്ത ശേഷം ആ കേസ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തെളിവുകൾ ഈ ബാറുമായി ബന്ധപ്പെട്ട രേഖകൾ വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരുന്നു ഇതിൽ. ഇത് മാത്രം മതി അവന്മാരെ പൂട്ടാൻ. നന്ദൻ്റെ വിവാഹത്തലേന്ന് രാവിലെ തന്നെ ഇത് ക്രൈം ബ്രാഞ്ചിനും ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിനും നമ്മൾ കൈമാറും. പിന്നെ അവർ നോക്കിക്കോളും. അതോടെ അവന്മാരുടെ സാമ്രാജ്യം തകരും, ഇല്ലെങ്കിൽ തകർക്കും നമ്മളും. പക്ഷെ ദേവ, ആ എസ് ഐ കരുണെ പോലുള്ള ചില പോലീസുകാരും കുറച്ച് രാഷ്ട്രീയക്കാരും അവർക്കൊപ്പമുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഈ ഡീറ്റെയിൽസ് ക്രൈം ബ്രാഞ്ചിനെ ആകെ കൈമാറുന്ന അവന്മാരിൽ ആരെങ്കിലും അറിഞ്ഞാൽ ആ നിമിഷം തന്നെ അതിൽ നിന്ന് ഊരിപ്പോകാനുള്ള വഴി നോക്കിയാൽ നന്ദൻ പറഞ്ഞു. എസ് ഐ കരുണെ പോലുള്ള പണത്തിന് വേണ്ടി എന്ത് നെറികേടും ചെയ്യുന്ന കുറച്ച് ഡാഷുകൾ അവർക്കുമുണ്ടെന്ന് കരുതി എല്ലാവരും അങ്ങനെ ആവില്ല നന്ദ. ക്രൈം ബ്രാഞ്ച് ഡിപ്പാർട്ട്മെന്റിൽ എനിക്കറിയാവുന്ന ഒരാളുണ്ട്. ഏഴ് വർഷം കൊണ്ട് അവരുടെ വീട്ടിലെ പണികളും ഞങ്ങൾ ചെയ്തു കൊടുക്കുന്നത് കൊണ്ട് തന്നെ വല്ലാത്തൊരു ആത്മബന്ധമുണ്ട്. രഘുറാം സാർ, അദ്ദേഹം റിട്ടയറായി. ഇപ്പോൾ അദ്ദേഹത്തിന്റെ മകൻ ഋതിക് രഘുറാം ആണ് മെയിൻ ഓഫീസർ. അച്ഛനേക്കാൾ കേമനാണെന്ന് പറയാം. കള്ളത്തരം ചതി വെച്ച് പൊറുപ്പിക്കില്ല. ഞാൻ ഓൾറെഡി ഈ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസ് കിട്ടിക്കഴിഞ്ഞാൽ മെയിൽ അയക്കാൻ പറഞ്ഞു. ബാക്കി അവൻ ചെയ്തോളും. ഒരു പഴുതും ഇല്ലാതെയുള്ള പൂട്ടിട്ട് പൂട്ടും. അല്ലെങ്കിലും ദേവാ, ഇപ്പോൾ ഒരു സംശയം ബാക്കി നിൽക്കുന്നു എനിക്ക്. നന്ദൻ പറയുമ്പോൾ സൂരജും ആദ്യം അവൻ എന്താന്ന് ദേവനോട് ചോദിക്കാൻ പോകുന്നെന്ന് നോക്കി നിന്നു. നിനക്കിനി എന്ത് സംശയമാണ് നന്ദ? എല്ലാവരും തെറ്റ് ചെയ്ത് തെളിവ് കളയല്ലേ ചെയ്യുന്നത്. നാളൊരു കാലത്ത് ഈ തെളിവ് അവർക്ക് തന്നെ എതിരായില്ലെന്ന് ഓർത്ത്. പക്ഷെ ഇവിടെ അവന്മാർ ചെയ്ത എല്ലാ നെറുകേടിന്റെ തെളിവും അവിടെ കയ്യിൽ തന്നെ ഭദ്രമായി ഇരിപ്പുണ്ടായിരുന്നു. അതെന്തിനവർ നശിപ്പിക്കാതെ സൂക്ഷിക്കണം? അവിടെ ഫിനാൻസ് ഓഫീസ് ഉൾപ്പെടെ ബാറിന്റെ ഡീറ്റെയിൽസ് വരെ കിട്ടിയത് കർണനെ ബാർ നടത്തുന്നിടത്ത് അവൻ്റെ ഓഫീസിലുള്ള അവൻ്റെ തന്നെ സിസ്റ്റത്തിൽ നിന്ന് തന്നെയാണ്. കളരിക്ക ഫിനാൻസ് ഉൾപ്പെടെ പലതും കതിരൻ തനിഷും പേരിലാണ് ബാറ്. അത് മാത്രമാണ് കർണന് സ്വന്തം. കർണൻ്റെ കയ്യിൽ എല്ലാ രേഖകളും അവൻ സൂക്ഷിക്കുന്നുണ്ട്. എങ്കിൽ അതിന് കാരണം ഒന്നെങ്കിലും അവർക്കിടയിൽ എന്തേലും ഭിന്നത വന്നു, ആരെങ്കിലും അവനെതിരെ തിരിഞ്ഞാൽ അവരെ നിലയ്ക്ക് നിർത്താനുള്ള ആയുധം, ഇല്ലെങ്കിൽ ഈ തെളിവ് വെച്ച് തൻ്റെ ഫിനാൻസിലും കമ്പനി ഓഫീസിലും ബാറിലും എല്ലാം ഏതേലും പ്രശ്നമുണ്ടായാൽ അതിനു വേഗം ഊർണമെങ്കിൽ മറ്റൊരാളെ ഇതിൽ കൊടുക്കേണ്ടി വരും. അതിനുവേണ്ടി വാവം, ഇല്ലെങ്കിൽ ഇതെല്ലാം അവസാനം കൂടെ നിൽക്കുന്നതിനെ ചതിച്ച് അവന് തന്നെ നേടാനാവാം. അങ്ങനെ മൂന്നുണ്ട് കാര്യങ്ങൾ. എന്തായാലും കൊള്ളാം. കർണപ്പ എല്ലാം കണ്ടു തന്നെയാണ് മുന്നോട്ട് ചുവട് വെച്ചിരിക്കുന്നത്. അവനൊന്നും കാണാതെ എന്തായാലും ഇറങ്ങിത്തിരിക്കില്ല. അപ്പോൾ ഇന്ന് തന്നെ ഋത്തിക് രഘുറാമിന് ഇത് അയച്ചു കൊടുക്കുമല്ലേ ദേവൻ? തീർച്ചയായും. ഇനിയും വെച്ച് താമസിപ്പിക്കേണ്ട ആവശ്യമില്ല. അവർ കളത്തിലിറങ്ങിയ സ്ഥിതിക്ക് ഇനി നമ്മളും കളത്തിലിറങ്ങി തന്നെ കളിക്കണം, ദേവൻ പറഞ്ഞു. അല്ല ദേവ, ഫുഡ് എങ്ങനെ പുറത്തുനിന്ന് ഓർഡർ ചെയ്തത് നിങ്ങൾ? കാരണം ഇത്രയ്ക്ക് പേർക്ക് ഒറ്റയ്ക്ക് അവളെ കൊണ്ട് എന്തായാലും പറ്റില്ല. എല്ലാവരും അകത്തേക്ക് വരുമ്പോൾ തന്നെ ഗോപിക ചോദിച്ചു. എന്നോടൊന്നും പറഞ്ഞില്ല. രാവിലെ അമ്പലത്തിൽ നിന്ന് വന്നതും തന്നെ എന്നെ ഗെറ്റ് ഔട്ട് അടിച്ച് പുറത്താക്കി. എന്നിട്ട് ഒറ്റ പറച്ചിലായിരുന്നു, നന്ദേട്ടൻ ഫാമിലി വരുമ്പോൾ അവർക്കൊപ്പം വന്നാൽ മതി ദേവട്ടെന്ന്. അതുകൊണ്ട് ഇത്രയും നേരം ഞങ്ങൾ എല്ലാവരും ഒരുമിച്ചായിരുന്നു. ബെസ്റ്റ്. അപ്പൊ ദേവിനെ പോലെ അറിയില്ലല്ലേ അവളെന്താ ബർത്ത്ഡേ ആയിട്ട് ഒരുക്കുന്നെന്ന് കീർത്തി ചിരിയോടെ പറഞ്ഞു. ആദ്യം കീർത്തിയെ മീരനന്ദൻ ഫാമിലി വിളിക്കുമ്പോൾ തന്നെ വിളിച്ചിരുന്നു. ആദ്യം കീർത്തിയും ദേവനെ അമ്പലത്തിൽ നിന്ന് വരുമ്പോൾ തന്നെ വന്നിരുന്നു. ഈ സമയം മീര അങ്ങോട്ട് വന്നു. അമ്പലത്തിലെടുത്ത അതേ സാരിയാണ് വേഷം. പക്ഷെ സാരിയെല്ലാം ഉഴഞ്ഞിട്ടുണ്ട്. സാരിയുടെ മുന്താണിയെടുത്ത് മുന്നിൽ കുത്തിയിട്ടുണ്ട്. ജോലി ചെയ്ത് ക്ഷീണിച്ചു എന്നവളുടെ കോലം കണ്ടാൽ അറിയാം.
എല്ലാവരും ഇവിടെ തന്നെ നിൽക്കുവാണോ? ഞാൻ അവിടെ എല്ലാം എടുത്തു വെച്ച് വന്ന് പറഞ്ഞുകൊണ്ട് മീര ഏവരെയും വിളിച്ചു. എല്ലാവരും ഹാളിൽ വരുമ്പോൾ കണ്ണു വിടർന്നു. നിലത്ത് രണ്ട് സൈഡിലും പാ വിരിച്ചിട്ട് ഇലയിട്ടിട്ടുണ്ട്. പന്ത്രണ്ട് കൂട്ടം കറികൾ വിളമ്പി ചോറിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കഴിക്കാൻ കണക്കിന്. മീര ഏവരെയും ഇരിക്കാൻ പറഞ്ഞു. ദേവൻ, നന്ദൻ, നന്ദന്റെ അമ്മ, അച്ഛൻ, സൂരജ്, ഗോപിക, കല്ലു, കുട്ടു, ആദി, കീർത്തി എന്നിവർ അവിടേക്ക് ഇരുന്നു. നീ ഇരിക്കുന്നില്ലേ? നന്ദൻ ചോദിച്ചു. ഞാനിരുന്നാ എടുത്തരുന്നതാരാ? ഞാൻ പിന്നെ കഴിച്ചോളാം. അത് വേണ്ട, ഇരിക്കുക. ഇല്ല നന്ദേട്ട, സത്യം വിശപ്പില്ല, അതാ കഴിക്ക്. മീര, വിശപ്പ് വന്നോളൂ, ഇരിക്കുക നീ. ദേവൻ പറഞ്ഞു. ഞാൻ ഇരുന്നോളാം, ദേവേട്ടൻ കഴിക്കുക. എന്തിനേറെ നന്ദന്റെ അച്ഛൻ അമ്മ അവരും പറഞ്ഞു. എന്നാൽ മീര ഇരുന്നില്ല. അവർക്ക് വേണ്ടതെല്ലാം എടുത്തു കൊടുത്തു. അടുത്തന്നെ ഉണ്ടായിരുന്നു. ദേവന് ദേഷ്യം വന്നിരുന്നു. എന്നാൽ അവരിക്കെ അവളോട് കടുപ്പിച്ച് പറയാനും വയ്യാത്ത അവസ്ഥ. എന്തായാലും സദ്യ കൊള്ളാട്ട പെണ്ണെ, കീർത്തി പറഞ്ഞു. ഞാനുണ്ടാക്കിയതല്ല, മീര ചിരിയോടെ പറഞ്ഞു. ഇത്ര ഒറ്റയ്ക്ക് നീ ചെയ്തെന്നു? അതെ, ഇന്നലെ എല്ലാം ഒരുവിധം ചെയ്തു വെച്ചിരുന്നു. ഇന്ന് ദൈവത്തിനെ ശല്യം ചെയ്യാതെ നേരത്തെ എഴുന്നേറ്റ് ഓരോന്നും ചെയ്തു. പിന്നെ അമ്പലത്തിൽ പോയി വന്നിട്ട് ബാക്കിയോടെ ഓക്കെയാക്കി. എന്നാൽ നിനക്ക് ഞങ്ങളെ വിളിച്ചൂടെ? വരില്ലായിരുന്നു. ഇതിപ്പോ ഒറ്റയ്ക്ക് നിന്ന് ചെയ്യേണ്ടി വന്നില്ലേ? ദൈവത്തിൻ്റെ പിറന്നാൾ, അതും എനിക്കൊപ്പം. ഞാൻ ഈ നിമിഷം ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് വർഷം മൂന്നായി. ഇന്നാണ് അതിന് ദൈവം എന്നെ അനുഗ്രഹിച്ചത്. അപ്പൊ പിന്നെ അത് സ്പെഷ്യലായിരിക്കണം തോന്നി, അതാ. എന്നാലും ഒരു എന്നാലില്ല എൻ്റെ അമ്മേ. വൈകുന്നേരം എന്തായാലും നീ ഒറ്റയ്ക്കൊന്നും ചെയ്യാൻ നിൽക്കണ്ട, ഞാൻ വന്നിട്ട് ഒരുമിച്ച് ചെയ്യാം. അതൊന്നും വേണ്ട, ഞാൻ വിളിക്കുമ്പോൾ വന്നാൽ മതി. അതും എനിക്ക് ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. അത്ര കുഞ്ഞ് പായസം ഏവർക്കും പകർന്നു നൽകി. ദേവനെന്തോ കഴിച്ചെന്ന് വരുത്തി എഴുന്നേറ്റു. മീരയോടൊന്നും മിണ്ടിയില്ല. കഴിച്ച് കുറച്ചു നേരം ഇരുന്ന ശേഷം ഏവരും അപ്പുറത്തേക്ക് പോയി. നാളെ നന്ദൻ്റെ അച്ഛൻ്റെ ആൾക്കാർ അമ്മയുടെ ആൾക്കാരും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പോയിട്ട് അവർക്കുള്ള റൂമൊക്കെ ശരിയാക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം വൈകുന്നേരം വരാമെന്ന് പറഞ്ഞു പോകുമ്പോൾ മീര നേരെ അടുക്കളയിലേക്ക് പോയി. കഴിച്ചിലെല്ലാം പുറത്തേക്കിട്ട് പാത്രങ്ങൾ ഓരോന്നായി അവൾ കഴുകി ഒതുക്കുമ്പോൾ അവൾക്ക് നേരെ സൈഡിൽ ദേവന് നിന്നു. ദേവനെ കുറച്ചു നേരം കിടക്കാമായിരുന്നില്ലേ? മീര ചോദിച്ചെങ്കിലും അവൻ മിണ്ടാതെ അങ്ങനെ തന്നെ നിന്നു. അവൾ പാത്രങ്ങൾ കഴുകുന്ന കൂട്ടത്തിൽ തന്നെ ദേവനെ നോക്കി. മുഖം കടുത്തിരിപ്പുണ്ട്. ഉം, എന്തു പറ്റി നിനക്കെന്താ? കഴിക്കാൻ വിളിച്ചപ്പോൾ എല്ലാവർക്കൊപ്പം ഇരുന്നാല്? അതോ ഞാൻ കൂടെ വന്നാ എല്ലാവർക്കും വിളമ്പി കൊടുക്കാൻ ആരാ ഉള്ളത്? അതെന്താ ആർക്കെടുത്ത് കഴിക്കാൻ അറിയില്ലേ? എന്റെ ദൈവട്ട, അത് വിട്, ഇനി അത് പറഞ്ഞ് പിണങ്ങണ്ട. നിനക്കെന്താ നീ പറയുന്ന പോലെ തന്നെ ആവണമെന്ന് ഇത്ര നിർബന്ധം? അത്രയും പറഞ്ഞ ദേവൻ മീരയുടെ കയ്യിൽ തട്ടിയതും തന്നെ ആ പാത്രം നിലത്ത് വീണു. ദേവേട്ട, കഷ്ടമുണ്ട് കേട്ടോ, ഇങ്ങനെ കാര്യമില്ലാത്ത കാര്യത്തിന് ദേഷ്യം കാണിക്കരുത്. കാര്യമില്ലാത്ത കാര്യമാണോ? പട്ടി ഇരുന്നിട്ടാണോടി മറ്റുള്ളവരെ കഴിപ്പിക്കാൻ നോക്കുന്നത്? എനിക്കപ്പം തന്നെ രണ്ട് പറഞ്ഞ് അവിടെ ഇരുത്താൻ അറിഞ്ഞായിട്ടല്ല, എല്ലാവരുടെയും മുന്നിൽ വെച്ച് ദേഷ്യം കാണിക്കണ്ടെന്ന് കരുതി മിണ്ടാതിരുന്നതാ. കഴിച്ചില്ലെന്ന് വെച്ച് ഞാൻ എന്താ ചത്തുപോയോ? ഇല്ലല്ലോ. പറഞ്ഞു തീർന്നില്ല. അതിനു മുമ്പ് അവളുടെ കൈയുടെ സൈഡിൽ തന്നെ വേദനിക്കുന്ന രീതിയിൽ കൊടുത്തു ദേവൻ. ഇത് നിന്റെ കാരണത്തെ തരാൻ അറിഞ്ഞിട്ടല്ല, തന്നാ പിന്നെ മോളെ നിലത്തിന്നും ഞാൻ തന്നെ പിറക്കിയെടുക്കേണ്ടി വരും. മേലിൽ ഇമ്മാതിരി വർത്താനം എന്നോട് പറഞ്ഞു വന്ന അന്ന് ഇതുപോലെ ആയിരിക്കില്ല, അടിച്ച് കർണം പുകച്ചിരിക്കും, പറഞ്ഞേക്കാം. മാറങ്ങോട്ട്. അതവന് മീരയെ പിടിച്ച് സൈഡിലേക്ക് തള്ളി. മീരയുടെ കണ്ണുകൾ നിറഞ്ഞു വന്നു. അവൾ വീണ്ടും പാത്രങ്ങൾ കഴുകാൻ തിരിഞ്ഞതും ദേവന്റെ ശബ്ദമുയർന്നു.
നിന്നോടല്ലേ മാറി നിൽക്കാൻ പറയുന്നത്. മീര സൈഡിലേക്ക് ഒതുങ്ങി നിന്നു. ഈ സമയം ദേവൻ ഒരു പ്ലേറ്റ് എടുത്ത് ചോറും കറികളും എടുത്ത് തിരിയുമ്പോൾ കണ്ടു താൻ പറഞ്ഞതുപോലെ ഒരിടത്ത് മാറി തലകുമ്പിട്ട് നിൽക്കുന്ന മീര. പെണ്ണ് ഏങ്ങി കരയുന്നുണ്ടായിരുന്നു. വാ, ദേവനുടെ കയ്യിൽ പിടിച്ചു. എന്നാൽ അവിടെ ഒന്നും അനങ്ങാതെ അവനെ ഒന്ന് നോക്കാതെ അങ്ങനെ നിന്നുകൊണ്ട് തന്നെ വരില്ലെന്ന് പറഞ്ഞു. മര്യാദയ്ക്ക് വന്നാൽ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ എൻ്റെ കൈയുടെ ചൂടറിയുമ്പോളും. അതുകൊണ്ട് മര്യാദയ്ക്ക് വരാൻ നോക്ക്. മീര അവനെ തലയുയർത്തി നോക്കാതെ കൂടെ ചെന്നു. ഹോളിലെ ഡൈനിങ് ടേബിളിൻ്റെ ചെയർ നീക്കി അവളെ അതിലിരുത്തി അവനിരുന്നു. അപ്പോഴും ദേവനെ നോക്കിയിട്ടില്ല. ഇങ്ങോട്ട് നോക്കടി. മീര മുഖമെടുത്ത് ദേവനെ നോക്കി. മുഖത്ത് അതേ ഗൗരവം. കഴിക്ക്, അവൾക്ക് നേരെ ഉരുള ഉരുട്ടിക്കൊണ്ട് ദേവൻ പറഞ്ഞു. മീര മെല്ലെ വാ തുറന്നതും അവനെ ഉരുള അവളുടെ വായിലേക്ക് വെച്ചു കൊടുത്തു. ഇത് മൊത്തം കഴിക്കണം, കഴിക്കാതെ എഴുന്നേക്കാമെന്ന് എൻ്റെ മോള് വിചാരിക്കേ വേണ്ട, കേട്ടല്ലോ? ഉം, കരച്ചിൽ നിർത്തിയേക്കണം, ഇനി കരഞ്ഞ. മീര കണ്ണുകൾ തുടച്ച് ദേവനെ നോക്കി. എന്നിട്ട് അവൻ കൊടുക്കുന്ന ഓരോ ഉരുളയും കഴിച്ചു. ഫുഡ് കഴിച്ചു കഴിഞ്ഞു. ദേവനൊപ്പം തന്നെ അടുക്കളയിൽ വന്ന ശേഷം വീണ്ടും ഓരോ ജോലി ചെയ്തു. അവിടെ നിൽക്കാൻ പോയുള്ള ദേഷ്യത്തിൽ നോക്കി മാറ്റി നിർത്തിയ ശേഷം ബാക്കിയിടുന്ന പാത്രമെല്ലാം ദേവൻ തന്നെ കഴുകി വെച്ചു. പോയി ഡ്രസ്സ് മാറ്റ്, രാവിലെ ഇട്ട് നിൽക്കുന്നതല്ലേ. ഉം. മീര റൂമിലേക്ക് പോയതും ദേവൻ തന്നെ അവിടേക്ക് ഒതുക്കി മുന്നിലെ ഡോറടിച്ച് ബെഡിൽ വന്നിരുന്നു. ഈ സമയം മീര സാരി മാറ്റി ചുരിദാറിട്ട് പുറത്തേക്ക് വന്നു. വാ, അവനടുത്തേക്ക് വിളിച്ചു. മീര അവൻ്റെ അടുത്തായി വന്നിരുന്നു. നീ എന്നെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യം ചെയ്തുകൊണ്ടല്ലേ എനിക്കങ്ങനെ ദേഷ്യം കാണിക്കേണ്ടി വന്നത്? ഞാൻ പിന്നെ ഇരിക്കുമല്ലോ, അതല്ലേ? അങ്ങനെ പിന്നെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണ്ട. എൻ്റെ ഭാര്യ എൻ്റെ ഒപ്പം വേണമെന്ന് എൻ്റെ ആഗ്രഹം. അതുകൊണ്ട് ഒറ്റയ്ക്കിരുന്ന് കഴിച്ചില്ല അല്ലേ? നിന്നെ ഉണ്ടല്ലോ. മീര അവനിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. മീര അവൻ്റെ കണ്ണുകൾ തന്നെ നോക്കി. വന്നു വന്നെന്നെ പേടിയില്ല നിനക്ക്. പേടിക്ക് ദേവേട്ടനാരാ? അധോലോക ഗുണ്ടയോ? അധോലോക ഗുണ്ടയല്ല, അതിനു പകരം എൻ്റെ ഭാര്യയുടെ റൊമാൻറ്റിക് ഭർത്താവാ. പോടാ പോടാന്നോ? മര്യാദയ്ക്ക് ദേവേട്ടെന്ന് വിളി, ഇല്ലെങ്കിൽ നേരത്തെ പോലെ തരും വേണം. എന്നെ തല്ലോ? വേണ്ടി വന്ന തല്ലും. മീരയിൽ കുറുമ്പ് നിറഞ്ഞു. അവൾ ദേവനെ നോക്കിയ ശേഷം ആ ചുണ്ടിൽ ഉമ്മ വെച്ചു. ദേവന്റെ കണ്ണുകൾ വിടർന്നു. എന്നാൽ അടുത്ത നിമിഷം അവനെ ബെഡിലേക്ക് തള്ളിയിട്ടുകൊണ്ട് മീര റൂമിന് പുറത്തേക്ക് ഓടുമ്പോൾ ദേവനും പിന്നാലെ വന്നു. ഗുണ്ട ഉടനെ വന്നേ. വരില്ല, വരുമോ ഇല്ലയോ എന്ന് ഇപ്പൊ കാണിച്ചു തരാം പറഞ്ഞുകൊണ്ട് പാഞ്ചെന്ന് മീരയെ പിടിച്ചു വലിച്ചതും രണ്ടും കൂടെ നേരെ സോഫയിലേക്ക് ചെന്നു വീണു. മീരയുടെ പുറത്തായിരുന്നു ദേവൻ. അവൾ അവനെ തള്ളി മാറ്റി ഓടാൻ നോക്കാനും അവന്റെ മുഖം അവളുടെ കഴുത്തിൽ അമർന്നു. മീര പുളഞ്ഞു പോയി. ദേവൻ അവളുടെ കഴുത്തിൽ കടിച്ചു നുകർന്നു. ഒപ്പം കൈകൾ കൊണ്ടും മാറിലും വയറിലും തുടയിലും എല്ലാം തഴുകി. ഒപ്പം അവന്റെ ചുണ്ടുകൾ കൊണ്ടും അവളുടെ ചുണ്ടുകൾ ബന്ധിപ്പിച്ചു വെച്ചു. പിന്നെ മെല്ലെ ആവശ്യത്തിൽ നുണഞ്ഞു. ആ സമയം അവനൊപ്പം പങ്കുചേർന്ന് മീരയും തിരിച്ച് ചുംബിക്കാൻ നുണയാൻ തുടങ്ങി. അവർ ഇരുവരും മത്സരിച്ച് വിട്ടുമാറാനാവാത്ത വിധത്തിൽ ചുംബിക്കുമ്പോൾ അങ്ങനെ തന്നെ ചുംബിച്ചുകൊണ്ട് മീരയെ കോരിയെടുത്ത് ബെഡിലേക്ക് നടന്നു. അപ്പോഴും ഇരുവരും ചുണ്ടുകൾ വേർപെടുത്താൻ തയ്യാറാവാതെ മത്സരിച്ച് ചുംബിച്ചുകൊണ്ട് തന്നെ ഇരുന്നു.
പതുക്കെ ഇരുവരും വിവസ്ത്രയായി ഒരു മേനിയായി പ്രണയം പകർത്തി നൽകുമ്പോൾ അവരിൽ വീണ്ടും വീണ്ടും മതിവരാത്ത പ്രണയച്ചൂട് ഇരു ശരീരത്തിലും ഒരുപോലെ പടർന്നിരുന്നു. വൈകുന്നേരം ദേവനും മീരയും ഒരുമിച്ച് കുളിച്ചൊരുങ്ങി അടുക്കളയിൽ കയറി ഓരോന്നും ഉണ്ടാക്കാൻ തുടങ്ങി. മീരയെ കൊണ്ട് അധികം ഒന്നും ചെയ്യിക്കാതെ ദേവൻ തന്നെയാണ് കൂടുതൽ ചെയ്തത്. വൈകുന്നേരം ഏവരും വരുമ്പോൾ ഫുഡ് റെഡിയായിരുന്നു. ദേവമുഖ സ്പെഷ്യലാണെന്ന് കേട്ടതും അവനിതൊക്കെ അറിയുമോ എന്ന് പറഞ്ഞ് ഏവരുടെ അതിശയമായിരുന്നു. ഒപ്പം ഫുഡും അതിമനോഹരമായിരുന്നു. മീര, നീ അല്ലാതൊന്നും ശരിയാവുന്നില്ല എനിക്ക്. ദേവനോട് പറഞ്ഞിട്ട് നീ ഇങ്ങ് വരണം. എന്തായാലും മറ്റന്നാൾ കല്യാണം കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് തന്നെയല്ലേ പോകുന്നത്. അതുവരെ രാവിലെ ദേവനൊപ്പം നിന്നിട്ട് ഉച്ച കഴിഞ്ഞ് ഇങ്ങോട്ട് വന്നോണം. രാവിലെ അങ്ങ് പോകാം, ജോ ഫോണിൽ കൂടെ പറഞ്ഞു. ദേവനോട് ചോദിച്ചു നോക്കിയിട്ട് നാളെ പറയാം. ഉം, ചോദിച്ചിട്ട് പറ. അപ്പോൾ ഉറങ്ങിക്കോ. Good night. Good night ചേച്ചി. ഈ സമയം ദേവൻ ഫ്രഷായി വരുമ്പോൾ മീര ബെഡിൽ കയറി കിടന്നിരുന്നു. ആരെ വിളിച്ച്? ജോ ചേച്ചിയാ. എന്നിട്ട് എന്തു പറഞ്ഞു എൻ്റെ ചേച്ചി? ചേച്ചി പറഞ്ഞു അങ്ങോട്ട് ചെല്ലാം, ഞാൻ കൂടെ ഉള്ളപ്പോൾ ചേച്ചിക്കൊരു ആശ്വാസമാണെന്ന്. എന്തിനും ഞാനൊപ്പം കാണും. അനിയത്തെന്ന് പറഞ്ഞൊന്ന് വന്ന് നിൽപ്പുണ്ട്. അതുള്ളതില്ലാത്തതും കണക്കാ. എനിക്ക് കണ്ടൂടാ അവളെ, അവൾക്ക് എന്നെയും അങ്ങനെ തന്നെ. ചേച്ചി പറഞ്ഞു രാവിലെ ദേവനോടൊപ്പം നിന്നിട്ട് ഉച്ചയ്ക്ക് കഴിഞ്ഞ് അങ്ങോട്ട് ചെല്ലാം, രാവിലെ വീണ്ടും ഇങ്ങോട്ട് പോരാൻ കല്യാണം വരെയെന്ന് പറഞ്ഞു. ദേവനോട് ചോദിച്ചിട്ട് പറയാൻ പറഞ്ഞു. ചോദിക്കൊന്നുമില്ല, ഞാൻ എൻ്റെ ഭാര്യയെ വിടുന്നില്ല, അത്ര തന്നെ. ദേവേട്ട കഷ്ടമുണ്ട്, പാവല്ലേ ചേച്ചി. അപ്പം ഞാൻ പാവല്ലേ? നിന്റെ ഭർത്താവ് എന്നെ പട്ടിണി കിട്ടിട്ട് നിനക്ക് അവരുടെ കൂടെ പോണല്ലേ? അതെന്തായാലും നടക്കില്ല. വേണമെങ്കിൽ രാവിലെ പോക്കോ, വൈകുന്നേരം എന്നൊരു സമയം ഉണ്ടെങ്കിൽ പിന്നെ ഇവിടെ എനിക്കിപ്പോൾ കാണണം എൻ്റെ പെണ്ണ്. ഇനി നിനക്ക് പറയാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം ജിയോട്. അവൾക്ക് മനസ്സിലാവും, മനസ്സിലാവണമല്ലോ. അത് പറഞ്ഞ് മീരയുമായി ഒന്ന് ബെഡിലേക്ക് മറിയുമ്പോൾ വീണ്ടും അവളുടെ കിതപ്പും നിശ്വാസങ്ങളും ആ റൂമിൽ അലയടിച്ചു നിന്നു.